ഫാറ്റ് ലോസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലൈഫ് ലോങ് കുറച്ച് വെയിറ്റിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ ഹെൽത്ത് വൈസും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കണമെങ്കിൽ നമുക്ക് ഫാറ്റ് ലോസിന് വേണം. അത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഇനി നോക്കുവാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഫാറ്റ് ലോസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഡയറ്റ് തന്നെയാണ്. 80% നമ്മുടെ ഡയറ്റ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റ് ലോസ് ചെയ്യാൻ പറ്റും. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കുക. നിങ്ങൾ ഒരുപാട് എക്സസ് ഫാറ്റുള്ള വ്യക്തികളാണെങ്കിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കുക, ഒഴിവാക്കാനല്ല പറയണത്, അളവ് കുറയ്ക്കുക. ഫ്രൈഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ മധുരങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. Next processed food. അപ്പോൾ അതുപോലെയുള്ള പ്രോസസ്ഡ് ഫുഡ്, മധുരം, വറുത്തത്, പൊരിച്ചത്, കാർബോഹൈഡ്രേറ്റിന്റെ അമിത ഉപയോഗം, ഇതൊന്നും പാടില്ല ഫാറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത്. പിന്നെ നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ ലേബിൾ നോക്കുക. ഇപ്പൊ നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങി കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് ലേബിൾ ഉണ്ടായിരിക്കും. ആ ലേബിളിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരിക്കും സാച്ചുറേറ്റഡ് ഫാറ്റ് എത്രയാണെന്നും ട്രാൻസ് ഫാറ്റ് എത്രയാണെന്നും. ട്രാൻസ് ഫാറ്റ് നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. അത് പ്രോസസ്ഡ് ഫാറ്റ് കാറ്റഗറി പെടുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ് സാച്ചുറേറ്റഡ്. സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമാണ്, അന്ന് ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവിനെ കൂട്ടും. അപ്പോൾ ട്രാൻസ് ഫാറ്റിന്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടുതലും ആനിമൽസിൽ നിന്ന് കിട്ടുന്ന ഫാറ്റിനാണ് സാച്ചുറേറ്റഡ് എന്ന് പറയുന്നത്. ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫാറ്റാണ്. പ്രോസസ്ഡ് ഉള്ള ഫാറ്റ് നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. പക്ഷേ എന്ത് സാധനം മേടിച്ചാലും പ്രോസസ്ഡ് ഫാറ്റ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഫോർമുല 1 എടുത്ത് നോക്കിയോ, അതിൻ്റെ അകത്ത് ട്രാൻസ് ഫാറ്റ് സീറോയാണ്. കാര്യം എന്താ, നമ്മൾ ഹെൽത്തി ഫുഡാണ് കഴിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു സാച്ചുറേറ്റഡ് ഫാറ്റ് ആവശ്യമുണ്ട്. സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിന് എത്ര വേണോ അതേ അളവിൽ മാത്രമേ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുള്ളൂ. സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ പ്രൊഡക്റ്റിനുണ്ട്, പക്ഷേ ട്രാൻസ് ഫാറ്റ് സീറോയാണ് കിടക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലേബൽ, എന്ത് പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും ലേബിൾ നോക്കി വാങ്ങിക്കുക. ചുമ്മാ കാണുമ്പോൾ മേടിച്ച് ചുമ്മാ തിന്നരുത്. പ്രത്യേകം ലേബിൾ നോക്കി മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന വ്യക്തികൾ. പിന്നെ ഉള്ളത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. വർക്കൗട്ട് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഫാറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത്. കൃത്യമായിട്ടുള്ള വർക്കൗട്ട്, സ്ട്രെങ്ത് ട്രെയിനിങ് നല്ലതാണ്, കാർഡിയോ നല്ലതാണ്. എന്താണോ നിങ്ങൾക്ക് വേണ്ട വർക്കൗട്ട് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക. 45 മിനിറ്റ് മിനിമം വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഫാറ്റ് ലോസ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു 1 അവർ അല്ലെങ്കിൽ 1.5 മണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്യാം. അത് എന്ത് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് കോച്ചിനോട് ചോദിക്കുക. ഓടി ചെന്നിട്ട് കാർഡിയോ ഡയറക്റ്റ് ചെയ്യരുത്. നമ്മുടെ ശരീരത്തിന് വാമപ്പ് ഉണ്ട്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുണ്ട്. അങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യാനായിട്ട്. അത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക. ഇനി നെക്സ്റ്റ് ആണെങ്കിൽ ഫൈബർ കഴിക്കുക. ഡൈജഷൻ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഡൈജസ്റ്റീവ് ഹെൽത്ത് പ്രോപ്പർ ആയിരുന്നാൽ മാത്രമാണ് നമുക്ക് ഫാറ്റ് ലോസിന് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. നമുക്ക് ഈ ഫാറ്റൊക്കെ നമുക്ക് ഔട്ടായി പോകണല്ലോ, ഒരു വേസ്റ്റേജ് എന്നുള്ള രീതിയിൽ പുറത്തോട്ട് പോകണല്ലോ. അതിനു വേണ്ടി കൃത്യമായിട്ട് ഫൈബർ കഴിക്കണം. ഫൈബർ കൃത്യമായിട്ട് കഴിച്ചാൽ മാത്രമേ ഡൈജസ്റ്റീവ് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഡൈജസ്റ്റീവ് ഹെൽത്ത് പ്രോപ്പർ ആണെങ്കിൽ മാത്രമാണ് ഫാറ്റ് ലോസ് പോസിബിൾ ആവത്തുള്ളൂ. ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ ഉറങ്ങുന്നതിനുള്ള ഭക്ഷണം കഴിക്കൽ. മിക്ക ആൾക്കാരും ചെയ്യുന്നത് എന്താണ്? കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ പോയി കിടക്കും. പക്ഷേ ഭക്ഷണം കഴിക്കണത് എന്തിനാണെന്ന് ഫസ്റ്റ് അറിഞ്ഞിരിക്കണം. ഭക്ഷണം കഴിക്കണത് ഒന്ന് നമുക്ക് എനർജിക്കും, രണ്ട് ന്യൂട്രീഷനും വേണ്ടിയിട്ടാണ്. ന്യൂട്രീഷൻ നമ്മുടെ ഓർഗൻസ് എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനും നമ്മുടെ ശരീരം കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. എനർജി നമുക്ക് നടക്കാനും ഓടാനും ചാടാനും എന്ത് ആക്ടിവിറ്റിയിലും എനർജി വേണം. അപ്പൊ നമ്മൾ രാത്രി ഡിന്നർ കഴിക്കുന്നത് കിടക്കുന്നതിന് മുന്നേ ആണെങ്കിൽ, ഒരു മണിക്കൂർ മുന്നോ അരമണിക്കൂർ മുന്നോ 2 മണിക്കൂർ മുന്നേ ആണെങ്കിലോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യും? ഈ സാധനം എനർജി ആയിട്ട് പുറത്തു പോകുന്നില്ല. കാര്യം രാത്രി നമ്മൾ ആരും മലമറിക്കാൻ പോകുന്നില്ല, എല്ലാവരും കിടന്നുറങ്ങുവാണ്. അപ്പോ ഈ ഭക്ഷണം എനർജി ആയിട്ട് പുറത്തു പോകാതിരിക്കുമ്പോൾ ശരീരം എന്ത് ചെയ്യും? ശരീരം നേരെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കും. നാളെ എങ്ങാനും ഭക്ഷണം കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട്. നമ്മുടെ ഒട്ടകത്തിനടുത്ത് കിടക്കുന്ന പ്രോസസ്സില്ലേ, അത് തന്നെ കഴിക്കുന്ന ഭക്ഷണം സ്റ്റോറായിട്ട് മുതുകത്തോട്ട് വെക്കും. നമുക്ക് മുതുകത്തോട്ട് വെക്കത്തില്ല, എല്ലായിടത്തേക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് പോകും. അപ്പൊ അൺഷേപ്പിലോട്ട് വരും. അപ്പോൾ ഈ കഴിക്കുന്നത് മിനിമം ഒരു 4 മണിക്കൂർ മുന്നേ നമ്മൾ കഴിക്കണതിന് ഭക്ഷണം കഴിച്ചിരിക്കണം. നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫോമിലാണ്, ഫാസ്റ്റായിട്ട് ഡൈജസ്റ്റ് ആവും. നോർമലി ഒരു മീറ്റ് കഴിച്ചാലോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലോ ഡൈജസ്റ്റ് ആവാനായിട്ട് മിനിമം 4 മണിക്കൂർ വേണം. 4 മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ട് ഡൈജസ്റ്റ് ആവത്തില്ല. എന്നാലും 4 മണിക്കൂർ മുന്നേ നമ്മൾ കഴിച്ചിരിക്കണം. കഴിച്ചിട്ട് ഉടനെ പോയി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുന്ന ഭക്ഷണം നേരെ കൊഴുപ്പായിട്ട് കൺവേർട്ട് ആയിട്ടിരിക്കും. ഈ കൊഴുപ്പ് ഒരു ദിവസം ഇരിക്കും, 2 ദിവസം ഇരിക്കും, 3 ദിവസം ഇരിക്കും, 4 ദിവസം ഇരിക്കും. നമ്മൾ ഡെയിലി ഇത് തന്നെ ചെയ്യണത്. അപ്പൊ പിന്നെ പിന്നെ ഒരു ഇങ്ങനെ അക്കുമുലേറ്റ് അക്കുമുലേറ്റ് അത് എക്സസ് ഫാറ്റിലോട്ട് പോകും, പിന്നെ അത് ഹെൽത്ത് ഇഷ്യൂലോട്ട് പോകും, പിന്നെ അറ്റാക്കിലോട്ട് പോകും, സ്ട്രോക്കിലോട്ട് പോകും, വലിയ വലിയ ഇഷ്യൂസിലോട്ടൊക്കെ പോകും. അതുകൊണ്ട് കഴിക്കുന്നതിന് കൃത്യസമയം, ഡിന്നറിന് ഒരു ടൈം ഉണ്ടായിരിക്കണം. ആ ടൈം കഴിഞ്ഞ് ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറങ്ങാവുള്ളൂ. ഓടിച്ച് നടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുന്ന അത്ര സ്റ്റോർ ആയിട്ടിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി next hydration, water intake very very important ആണ്. കൃത്യമായിട്ടുള്ള വാട്ടർ ഇൻടേക്ക് എടുക്കുവാണെങ്കിൽ നമ്മുടെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് ഒരു മാസം ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് വാട്ടർ ഇൻടേക്ക് എടുത്തോ, നിങ്ങളുടെ സൈഡിലെ ബെല്ലി ഫാറ്റ് കുറഞ്ഞായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കൃത്യമായ മെഷർമെന്റ് ഒരു മാസത്തിൽ ആദ്യം എടുത്തു വയ്ക്കുക. 30 ദിവസം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് എടുത്ത് നോക്കുക, നിങ്ങളുടെ ഫാറ്റ് അവിടെ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. Water intake very very important ആണ്. പിന്നെ അതുപോലെ തന്നെ snack items very very danger. Fat loss സമയത്ത് നമ്മൾ ചെറിയൊരു എന്താ കഴിക്കണത്, ഒരു കപ്പോർത്ത് കഴിക്കും, ഒരു ചിപ്സ് കഴിക്കും, അല്ലെങ്കിൽ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ സ്നാക്സ് കഴിക്കും. നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഒരെണ്ണം അല്ലേ ഇത് കഴിക്കും. ആ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് 100 അല്ലെങ്കിൽ 300-ന് മുകളിൽ കാലറി ഉണ്ട്. അതുകൂടാതെ ഫാറ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. ഫാറ്റ് ലോസ് ചെയ്യണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് സ്നാക്ക് ഐറ്റംസ് അവോയ്ഡ് ചെയ്യണം, മധുരം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം, ചായ കാപ്പി കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം, ബേക്കറി ഐറ്റംസിന്റെ അടുത്തേക്കൂടെ പോലും പോകരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഫാറ്റ് ലോസ് ചെയ്യാൻ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കഴിക്കുന്ന ഭക്ഷണം വെരി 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 ഇമ്പോർട്ടന്റ്. അത് ശ്രദ്ധിക്കാതെ ഫാറ്റ് ലോസ് ചെയ്യാൻ പറ്റത്തില്ല. പ്രോസസ്സ് ഫുഡ് കണ്ണിൻ്റെ മുന്നിൽ പോലും വരരുത്. മധുരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. എന്ത് പദാർത്ഥം മേടിച്ചാലും അതിൻ്റെ അകത്ത് ലേബലുണ്ട്, ലേബൽ ശ്രദ്ധിച്ചു നോക്കുക. Workout very very important ആണ്. Fibre very very important. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന്, ഉറങ്ങുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കുന്ന ഹാബിറ്റ് ഉണ്ടാക്കുക. മിനിമം ഒരു 4 മണിക്കൂർ മുന്നെങ്കിലും ഭക്ഷണം കഴിക്കുക. പിന്നെ വാട്ടർ ഇൻടേക്ക്. വാട്ടർ ഇൻടേക്ക് എത്ര കിലോ വെയിറ്റ് നിങ്ങൾക്കുണ്ടോ അത്ര കിലോയ്ക്കുള്ള വെയിറ്റ് കൃത്യമുള്ള വെള്ളം കൃത്യമായിട്ട് ആനുപാതിക ഡെയിലി ബേസിൽ കുടിക്കുക. ഇനി അടുത്തതാണ് ഫാറ്റ് ലോസിന് ഇത്രയെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മുടെ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ കാര്യങ്ങൾ ചെയ്യേണ്ട ഒപ്പം തന്നെ ഇതും കൂടെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ഫാറ്റിനെ ലോസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ചാട്ടോ, ഫുൾ ഇൻ ഫുൾ ഷോർട്ട് കട്ടല്ല. ഇത് നമ്മുടെ സെല്ലുലോസ് ആണ്. വെയിറ്റ് ലോസ് നമുക്ക് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിലെ ഫ്ലൂയിഡ് ബാലൻസിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. ശരീരത്തെ ആവശ്യമില്ലാത്ത യെല്ലോ ഫ്ലൂയിഡ്സിനെ, യെല്ലോ ഫാറ്റിനെ റിമൂവ് ചെയ്ത് നമ്മുടെ ബോഡിനെ റീഷേപ്പ് ചെയ്യുന്നതാണ്. വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് സെല്ലുലോസ്. കോൺസിൽക്സിന്റെ എക്സ്ട്രാക്റ്റ് ആണ്. ഇതൊക്കെ എല്ലാ സെക്ഷനിലും പറയാറുണ്ട്, അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽഡ് പറയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള കണ്ടന്റ്സ് ഉണ്ട്, പിന്നെ കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, സോഡിയം ഉണ്ട്. ഇതൊക്കെ സയന്റിഫിക് കാര്യങ്ങളാണ്. പ്രൊഡക്റ്റ് കഴിച്ചാൽ റിസൾട്ട് കിട്ടും. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രൊഡക്റ്റ് കഴിക്കുക, നല്ല റിസൾട്ട് എടുക്കുക. 90 ടാബ്ലറ്റാണ് വരുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നെയാണ് കഴിക്കേണ്ടത്. വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. തുടക്കം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു 5 കിലോ അല്ലെങ്കിൽ 4 കിലോ 3 കിലോ കുറഞ്ഞതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി. ഓക്കെ, ഇതൊക്കെ നിങ്ങളുടെ കോച്ച് പറയും, കോച്ച് പറയുമ്പോൾ ചെയ്യുക. Next active fibre complex. ഇത് നമ്മുടെ ഫാറ്റ് ലോസിനെ, നമ്മുടെ ഇഞ്ചസ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ഡൈജസ്റ്റീവ് ഹെൽത്തിന് വേണ്ടിയിട്ടാണ് കമ്പനി പ്രോപ്പറായിട്ട് ഇറക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കൃത്യമായിട്ടുള്ള ഫൈബർ ഇൻടേക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, അതുപോലെ ഇഞ്ചസ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 5 ഗ്രാം ഫൈബർ കിട്ടും. രാവിലത്തെ ഷേക്ക്, വൈകുന്നേരത്തെ ഷേക്ക് ഇതിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഫൈബറിന്റെ കണ്ടന്റ് നമുക്ക് കിട്ടും. കൃത്യമായിട്ടുള്ള ഡൈജഷൻ ആയിരിക്കും, കൃത്യമായിട്ടുള്ള ഡൈജസ്റ്റീവ് ഹെൽത്ത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാറ്റ് ലോസ് സപ്പോർട്ട് ചെയ്യാനാണ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ഈ പ്രൊഡക്റ്റ് പൗഡർ ഫോർമാറ്റിലും ഉണ്ട്, ടാബ്ലറ്റ് ഫോർമാറ്റിലും ഉണ്ട്. ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിച്ച് കഴിക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് ബീറ്റ ഹെർട്ട്. ഇത് വളരെ ചുരുക്കം ആൾക്കാരേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കത്തുള്ളൂ. ബീറ്റ ഹാർട്ട് മെയിൻ ആയിട്ട് കമ്പനി ഇറക്കിയിരിക്കുന്നത് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അകത്ത് എന്താണ്, നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിന്റെ കൾച്ചർ കൂട്ടും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ലെവലിനെ കുറയ്ക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമില്ലാത്ത ഫാറ്റിനെ കുറയ്ക്കാനായിട്ട് ബീറ്റ ഹാർട്ട് നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചീത്ത ഫാറ്റ് തന്നെയാണ്. അതിനെ കുറയ്ക്കാനായിട്ട് ബീറ്റ ഹാർട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എത്രയോ കൊളസ്ട്രോൾ ഉണ്ടായിക്കോട്ടെ, കൃത്യമായിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ട കൊളസ്ട്രോൾ അതിനെ നോർമലോട്ട് എത്തിക്കാൻ പറ്റും. മെഡിക്ലെയിം പറഞ്ഞിട്ട് കമ്പനി ഇറക്കുന്ന ഒരേ ഒരു പ്രൊഡക്റ്റാണ് ബീറ്റ ഹാർട്ട് എന്ന് പറയുന്നത്. ഇത് ബീറ്റ ഗ്ലൂക്കോണിന്റെ എക്സ്ട്രാക്റ്റ് ആണ്, ഓട്സ് ബീറ്റ ഗ്ലൂക്കോണിന്റെ എക്സ്ട്രാക്റ്റ് ആണ്. അതായത് ഒരു സോലുബിൾ ഫൈബർ ആണ് ആ സാധനം. നമ്മുടെ ശരീരത്തിലെ ഫൈബർ കണ്ടന്റെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ നോർമലോട്ട് എത്തിക്കുന്നതാണ്. ചീത്ത കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കും, ഗുഡ് കൊളസ്ട്രോൾ ലെവലിനെ കൂട്ടും. അപ്പോൾ നമുക്ക് കൊളസ്ട്രോൾ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഹാർട്ട് ഹെൽത്ത്, ഹൃദയത്തിന്റെ ആരോഗ്യം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുക. ഹൃദയം നിങ്ങൾ ജനിക്കുമ്പോൾ തൊട്ട് വർക്ക് ചെയ്യുന്ന കേട്ടോ, നിങ്ങൾ മരിക്കുന്നതോടെ വരെ വർക്ക് ചെയ്യും.
ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഹൃദയം എന്നത്തേക്കുമായിട്ട് ബ്രേക്ക് ആവുന്നതാണ്. Heart health very very important ആണ്. ബീറ്റ ഹാർട്ട് ഹാർട്ട് ഹെൽത്തിന് യൂസ് ചെയ്യാം, അതുപോലെ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല പ്രൊഡക്റ്റ് ആണ്, വാനില ടേസ്റ്റ് ആണ്. നമ്മളെ ഫൈബറൊക്കെ കഴിക്കുന്നത്, നമ്മുടെ ഓട്സ് കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റൊക്കെയാണ്. കെമിക്കലൊന്നുമില്ല, കളേഴ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഷുഗർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. 15 സാഷയാണ് ഒരു പാക്കിൽ വരുന്നത്. ഒരു ദിവസം ഒരെണ്ണമാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഷേക്കിലിട്ട് യൂസ് ചെയ്യാം, അല്ല സെപ്പറേറ്റ് വാട്ടറിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ പേസ്റ്റലൈസ് ചെയ്ത് യൂസ് ചെയ്യാം. നിങ്ങളുടെ കോച്ച് പറഞ്ഞതിലേക്ക് ചെയ്യുക. കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഹാർട്ട് ഹെൽത്ത്, കൃത്യമായിട്ടുള്ള ഫാറ്റ് ലോസ് നടക്കുന്നതാണ്. നെക്സ്റ്റ് ഇത് നമ്മുടെ ഹെർബ ലൈഫിൽ എന്ന് പറയും. ഇത് നമ്മുടെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഗുഡ് ഫാറ്റിന് വളരെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്താണ്, നമ്മൾ ഇത്രയും നാളും വളരെ മോശപ്പെട്ട ഫാറ്റാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിൽ നമ്മൾ ഗുഡ് ഫാറ്റ് എടുക്കുന്നില്ല. ഫാറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഗുഡ് ഫാറ്റിന്റെ കൾച്ചറും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഗുഡ് ഫാറ്റും കൂടി ഇൻടേക്ക് ചെയ്താൽ മാത്രമാണ് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ പ്രൊഡക്റ്റ് നമ്മുടെ ഗുഡ് ഫാറ്റിന്റെ കൾച്ചറെ കൂട്ടും. ഒമേഗ 3 ഫാറ്റി ആസിഡ് ആണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കണ്ണിന്റെ കാഴ്ചയ്ക്കും ബുദ്ധിശക്തിക്ക് വേണ്ടി ചിലപ്പോൾ പണ്ടൊക്കെ മീൻ ഗുളിക മേടിച്ചു കൊടുക്കാറുണ്ട്. ശരിക്കും ഇത് മീൻ ഗുളികയാണ്, പക്ഷെ ഇത് ലോക്കൽ മീനല്ല, സാൽമൺ ഫിഷിൽ നിന്നാണ് എക്സ്ട്രാക്ട് ചെയ്തിരിക്കുന്നത്. സാൽമൺ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം എല്ലാവർക്കും, വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള ഫിഷാണ്, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷാണ്. അതിൽ നിന്നാണ് പ്യൂറായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ് കിട്ടുന്നത്. ആ ഫിഷിനെ ആർട്ടിഫിഷ്യൽ രീതിയിൽ നമ്മുടെ കമ്പനി കൾട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് എല്ലാ പ്രോസസ്സും ചെയ്തെടുക്കുന്നത്. കൃത്യമായിട്ട് എടുക്കുവാണെങ്കിൽ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം, ബ്രെയിനിന്റെ ഹെൽത്ത്, ഹാർട്ടിന്റെ ഹെൽത്ത്, അതുപോലെ തന്നെ ഗുഡ് ഫാറ്റിന്റെ കൾച്ചർ, ഇതിനെല്ലാം കൂട്ടാനായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ് നല്ലതാണ്. ഹെർബ ലൈഫ് ലൈൻ എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ പേര്. ഒമേഗ 3 എന്നും പറയാറുണ്ട്, പക്ഷെ കമ്പനി ഇട്ടിരിക്കുന്ന പേര് ഹെർബ ലൈഫ് എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇതിൻ്റെ ഓൾറെഡി 60 സോഫ്റ്റ് ജെല്ലാണ്, മീൻ ഗുളിക പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ജെല്ലാണ്. കുട്ടികൾക്ക് കൊടുക്കാം, വലിയവർക്കും കഴിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ഹാർട്ട്, കണ്ണ്, ബ്രെയിന് ഇതൊക്കെ എഫിഷ്യൻ്റ് ആയിട്ടും വളരെ പെർഫെക്റ്റ് ആയിട്ടും മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞ ഇത്രയും പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇറക്കുന്ന products. Cellulose, active fibre complex, beta heart, Herbalife line. ഇനി ഇതെല്ലാം ഒരു പ്രോസസ്സാണ്. നമ്മൾ ഒരു സീഡ്, ഒരു വിത്ത് നമ്മുടെ മണ്ണിൽ നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വിത്ത് മുളച്ച് ഇല വന്ന് കായ് വന്ന് പൂ വന്ന് അതിനൊരു പ്രോസസ്സ് ഉണ്ട്. ഇതും സെയിം പ്രോസസ്സാണ്. നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് മറ്റേ ശക്തിമരുന്നൊന്നുമല്ല, ഒരു പ്രോസസ്സാണ്. നോർമൽ ഒരു ന്യൂട്രീഷൻ ഫുഡ് മാത്രമാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ന്യൂട്രീഷൻ ഫുഡ് സപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് വേണ്ട പ്രോപ്പർ ന്യൂട്രീഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും വെയിറ്റ് ലോസ് ചെയ്യുന്നതും. പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിൻ്റെ വ്യത്യാസത്തിലാണ് നിങ്ങൾക്ക് ഓരോ റിസൾട്ട് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രോസസ്സിനെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യുക. കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഡയറ്റ്, ഫോളോ അപ്പ്, പ്രൊഡക്റ്റിന്റെ യൂസേജ് കൃത്യമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല റിസൾട്ട് ലഭിക്കും, ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നതാണ്.
എല്ലാവരും കൃത്യമായിട്ട് പ്രയോജനം ചെയ്യുക. ഹെൽത്തിയായി ഹാപ്പിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.